സ്വാഗതം കൂട്ടുകാരെ. 2025-ലെ എറണാകുളത്തെ ഉത്സവത്തിന്റെ ഭാഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. കുറച്ച് കണ്ടോളൂ കേട്ടോ, നിങ്ങൾ കാണാണ്ടിരിക്കണ്ട. കാണാത്തവർക്കായിട്ടാണ് ഞാനിത് ഇവിടെ ഇടുന്നത്. അമ്പലത്തിന്റെ ക്ഷേത്രത്തിന്റെ ഉള്ളിലുള്ള ഉത്സവമല്ല ഇത്, പുറത്ത് ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ നടക്കുന്ന ഉത്സവമാണ്. കുട്ടികളുടെ ആഘോഷം കാണാട്ടോ, കുറച്ച് നേരം കാണും. ഇതെല്ലാം കുട്ടികൾക്ക് കാണാട്ടോ. ഞാൻ പക്ഷേ കുട്ടികൾക്കല്ല നിട്ടിട്ടുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, അത് ചിലത് അറിയാണ്ടൊക്കെ വല്ല പടക്കം പൊട്ടലോ അതും ഇതൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാകില്ല വേറെ. പക്ഷേ ഇത് കുട്ടികൾക്കെല്ലാം കാണാൻ പറ്റിയതാണ്. കുട്ടികളെ കാണിച്ചു കൊടുക്കുക, അവർ കാണട്ടെ, സന്തോഷിക്കട്ടെ. കുട്ടികൾക്കുള്ള ആ ഒരു ചമ്മലെല്ലാം മാറും. ചില കുട്ടികൾക്ക് അവിടെ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ വളരെ ദാ ഫോറിനേഴ്സും ഇതിൽ പങ്കുചേരുന്നുണ്ട്. കണ്ടോ, അവരും കൂട്ടായ്മ, അവരും കളിക്കുന്നു. അതിനൊപ്പം അവർക്കും ഒരു സന്തോഷം. നമ്മുടെ നാട്ടിൽ വന്നിട്ട് അവരും എൻജോയ് ചെയ്യുകയാണ്. അപ്പോൾ ചില കുട്ടികളോട് എന്തെങ്കിലും ഒരു ഡാൻസ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചമ്മലോടുകൂടി നിൽക്കും. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നും ഇല്ല. എന്നാലും ചിലവരൊന്നും ഇപ്പോഴും ആ ഒരു മനോഭാവം മാറ്റിയിട്ടില്ല. അപ്പോൾ അവരെ കൂടി കാണിക്കുക. ഇതെല്ലാം അവർ എൻജോയ് ചെയ്യുന്നത്രയും ചെയ്യട്ടെ. കുറച്ച് കഴിഞ്ഞിട്ടുണ്ട് പിന്നെ ഇതൊന്നും നമുക്ക് പറ്റില്ല. പഠനവും എല്ലാമായി വരുമ്പോഴത്തേക്കും അതൊന്നും ലഭിച്ചു എന്ന് വരില്ല സമയം. അപ്പോൾ കഴിയുന്നത്ര സന്തോഷമൊക്കെ ആഘോഷങ്ങളിൽ പങ്കുചേർന്നുണ്ടാവട്ടെ. ഇതാ വേറൊരു അത് ഫോറിനേഴ്സാണ്, വിദേശീയരും ഇതിൽ പങ്കുചേരുന്നുണ്ട്. ഒരു ഗ്രാൻഡ് പാ ഡാൻസ് തുടങ്ങി, അത് കണ്ടില്ലേ? ഗ്രാൻഡ് പായ്ക്ക് നിൽക്കപ്പുറത്തില്ല. എന്റെ അമ്മോ, എന്താ ഡാൻസ്, നൃത്തം വയ്ക്കുന്നു. അതാ കുട്ടി അവിടെ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നതനുസരിച്ച് ഗ്രാൻഡ് പായ്ക്ക് നിൽക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് സന്തോഷത്തിലാണ്. ഗ്രാൻഡ് പായൊക്കെ സന്തോഷിക്കട്ടെ, പ്രായമായവർ സന്തോഷിക്കട്ടെ, വിദേശികളാണ് അവരും സന്തോഷിക്കട്ടെ. ഇതാ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് പാട്ടൊന്നും മനസ്സിലാവുണ്ടാവില്ല. താളത്തിനനുസരിച്ചുള്ള കളികളാണ് കളിക്കുന്നത്.
അപ്പോൾ ഇതെല്ലാം പ്രപഞ്ചത്തിൽ നടക്കുന്നതാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ കാണാത്ത എത്രയോ കാര്യങ്ങളുണ്ട്. ഒരു ബാഹ്യലോകവുമായി ബന്ധമില്ലാത്ത എത്രയോ പേരുണ്ട്. പ്രായമായവരൊക്കെ അകത്ത് തന്നെ ഒന്നിനും പോവാതെയും അസുഖങ്ങളൊക്കെ ബാധിച്ചിരിക്കുന്നവരുണ്ട്. പോകാൻ പറ്റില്ല എന്നോർത്ത്. പക്ഷേ ഇതിനെല്ലാം പോയി മനസ്സിനെല്ലാം ഒരു സന്തോഷം വരുന്നത് നല്ലതാണ്. ആരോഗ്യമുണ്ടെങ്കിൽ ഇനി എന്നാൽ ഓരോരുത്തരും പ്രായം കഴിയും തോറും അവശതകൾ കൂടും, വേറെ പല കാര്യങ്ങളിലും എൻഗേജ്ഡ് ആയിരിക്കും. പഠന കാര്യങ്ങളിലാണെങ്കിലും അതാണല്ലോ പഠനം, ജോലി സംബന്ധമായിട്ടാണെങ്കിലും എല്ലാവർക്കും തിരക്കായിരിക്കും. പിന്നെ ജോലിയിൽ നിന്ന് വിരമിച്ചവരായിരിക്കും അധികം. അവരെല്ലാമാണ് ഈ സന്തോഷത്തിൽ പങ്കുചേരുന്നത്. കണ്ടോ, ആ കുട്ടി പെർഫോം ചെയ്യുന്നുണ്ട് ഇവിടെ. പാട്ട് മാറ്റി ഞാൻ പാട്ടെല്ലാം കൂടി കേട്ടാലേ അതിൻ്റെ ഒരു ഭംഗി വരുള്ളൂ. പക്ഷേ ഇതാ, അപ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ പ്രപഞ്ചത്തിൽ പലതരം ആൾക്കാരാണ്. ചിലവർ ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല, അതിലൊന്നും നമുക്ക് പറ്റിയതല്ല എന്നും പറഞ്ഞിരിക്കും. അങ്ങനെയൊന്നും അല്ല കേട്ടോ. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും സന്തോഷത്തോടെ കൂടി ചെയ്യാം. നമുക്കറിയില്ല നമുക്കറിയില്ല എന്നും പറഞ്ഞ് മാറി നിൽക്കരുത് ഒരു കാര്യം. ചിലതറിവില്ലാത്തതുണ്ടാവും, പക്ഷെ അത് നോക്കി കണ്ടുപിടിക്കുക. നമ്മൾ എല്ലാ ദിവസവും ഓരോ ദിവസവും എന്തെങ്കിലും പുതിയ പുതിയ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക, മനസ്സിലാക്കി വയ്ക്കുക. അതാണ് ജീവിതം. ജീവിതം അങ്ങനെയാണല്ലോ ജീവിക്കണ്ടേ. എൻജോയ് ചെയ്യുക. നിങ്ങളെ കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് കാണാതെ ഇരിക്കുന്നവരും ധാരാളം പേരുണ്ടല്ലോ. ഇനി കിടപ്പ് രോഗികളും ഉണ്ടാവാം, പക്ഷെ കാണുന്നതിന് കുഴപ്പമില്ല. അവർക്ക് കണക്ട് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. ടിവിയിൽ കാണുന്നെങ്കിൽ കാണട്ടെ, കമ്പ്യൂട്ടറിലോ എന്തിലെങ്കിലൊക്കെ കാണുന്നെങ്കിൽ കാണട്ടെ. അപ്പോൾ കുറേ നേരം മനസ്സ് വേറെ ചിന്തകളിലേക്ക് പോകും. പ്രായമായവരാണെങ്കിൽ അയ്യോ ഞാനെപ്പോഴാണ് മരിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുകയായിരിക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മരിക്കുമ്പോൾ മരിക്കട്ടെ.
അതിനെല്ലാം എല്ലാം പ്രപഞ്ചത്തിൽ നടക്കുന്ന ഓരോരോ കാര്യങ്ങളാണ്. നമുക്കൊന്നും മുൻകൂട്ടി പറയാനായിട്ട് പറ്റില്ല എന്താണ് സംഭവിക്കുന്നതെന്നും എപ്പോഴാണ് സംഭവിക്കുന്നതെന്നും ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഞാനധികം പറയുന്നില്ല കേട്ടോ. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെ, പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് കാണിച്ചു എന്ന് മാത്രം. ഇന്നലെ നേരത്തെ ഒരു പച്ച ചേച്ചി സാരി ഇട്ടുണ്ട് കളിച്ചത് കണ്ടില്ലേ? അപ്പോൾ പ്രായഭേദമെന്നില്ലാതെ എല്ലാവരും നൃത്തങ്ങളിലും പാട്ടിലും സന്തോഷിക്കുക. എല്ലാവരും കുറച്ച് നേരമെങ്കിലും എൻ്റർടൈൻമെൻറ്റാണത്. അപ്പോൾ അതെല്ലാവർക്കും ആവശ്യമായ കാര്യമാണ്. അതൊരു മാനസിക ഉല്ലാസമാണ്, ഒരു ഹെൽത്താണ് കേട്ടോ. മനസ്സിൻ്റെ ഹെൽത്ത്, ശരീരത്തിൻ്റെ ഹെൽത്ത്. ശാരീരികമായിട്ട് ശക്തിയും ബുദ്ധിമുട്ടുള്ളവർക്കൊന്നും ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് കണ്ടോ, ചിലവരുണ്ട് കേട്ടോ, നമ്മൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞിരുന്നാൽ ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ വരുമ്പോൾ തനിയെ ചെയ്തു പോകും. അതൊക്കെ ഒരു മനസ്സൊരു റിഫ്രഷ് ആകണതിൻ്റെ ലക്ഷണമാണ് ആ കാണുന്നത്. അല്ലെങ്കിൽ നമ്മൾ രോഗികളാണെന്ന് പറഞ്ഞിരുന്നാൽ പറ്റില്ല. അല്ലെങ്കിൽ ഈ ഗ്രാൻഡ് പാ ഇത്രയും തുള്ളൽ, ഇത്ര ഡാൻസ്, ഇത്ര നൃത്തം ചെയ്യുന്നത് കണ്ടില്ലേ? കുപ്പുകയോടെ ലക്ഷ്മി ശിവ്.